ഓക്കെ, അപ്പോൾ അതാണ് ചോദ്യം. അതിന് മുമ്പ് നമുക്ക് BJPയിലെ ഒരു പ്രതിനിധി ഉണ്ടല്ലോ. എന്താ നമ്മുടെ മൊത്തത്തിലുള്ള അവസ്ഥ? അടൂർ പ്രകാശിനെ കാണാനില്ല എന്നുള്ളത് congress ഇലെ ഒരു നേതാവ് തന്നെ ഏറെക്കുറെ സമ്മതിച്ചു ഇവിടെ അതിവേഗ മണ്ഡലത്തിൽ. മുരളീധരനോ?
അടൂർ പ്രകാശ് ഇവിടെ കാണാനില്ല, മുരളീധരൻ ഇവിടെ ഉണ്ട്.
ആ ആ
1.5 വർഷക്കാലം ഈ ആറ്റിങ്ങൽ പാർലമെന്റിൽ നിന്ന് തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്.
ആ ആ
അതുപോലെ നമ്മുടെ ഈ അടൂർ പ്രകാശ് MP ഇവിടെ ഫണ്ട് വിനിയോഗിച്ചില്ലെങ്കിലും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി ex-MP എന്നുള്ള രീതിയിൽ എൻ്റെ വാർഡിൽ 61 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടുണ്ട്.
ആ ആ
ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ജലജീവൻ പദ്ധതി ഉൾപ്പെടുത്തി, അമൃത പദ്ധതി ഉൾപ്പെടുത്തി 74 കോടി രൂപ ട്രീറ്റ് പ്ലാന്റിന് വിനിയോഗിച്ചിട്ടുണ്ട്.
ആ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുമോ?
അങ്ങനെ നിരവധി
സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യമാണ്.
കൂടുതൽ വോട്ടല്ല, ഇപ്പം പൂർണ്ണമായും ജയിച്ചിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ? അത്ര ആത്മവിശ്വാസം വരാൻ എന്താ കാര്യം? പ്രത്യേകിച്ചൊരു മോദി വിരുദ്ധ തരംഗം കേരളത്തിലുണ്ട് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
അങ്ങനെ ആരോപണമില്ല, പ്രതിപക്ഷത്തിൻ്റെ ആരോപണമാണ്.
ആ ആ അവസാന നിമിഷം EDയെ കൊണ്ടുവരുന്നു, അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചകത്തിടുന്നു, CA വിഷയം വരുന്നു.
പക്ഷെ എന്തായാലും
മൊത്തത്തിൽ കേരളത്തിന് ദഹിക്കാത്ത കാര്യങ്ങളാണ് മോദി ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഇതൊന്നും സാധാരണപ്പെട്ട ജനങ്ങൾ ബാധിക്കുന്ന വിഷയങ്ങളേ അല്ല.
ആ
സാധാരണപ്പെട്ട വോട്ടർമാർക്ക് വ്യക്തമായ ധാരണയുണ്ട്.
ആ
അവർ കൃത്യമായി പഠിച്ച് തന്നെയാണ് വോട്ട് ചെയ്യും.
ആ ആ അനുകൂല സാഹചര്യമുണ്ട്.
ഇപ്പം BJPക്ക് വോട്ട് ചെയ്യും, അനുകൂല സാഹചര്യമാണ് ഉണ്ട്.
വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെങ്കിൽ മോദിയെ ചിന്തിക്കും.
വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെങ്കിൽ മോദി ചിന്തിക്കുകയും അതുപോലെ മുരളീധരൻ വോട്ട് ചെയ്യുകയും ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി സൃഷ്ടിക്കുകയും ചെയ്യും.
ആ ആ സൃഷ്ടിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെയാണോ?
അല്ലല്ല, 1914 നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞത് ഞങ്ങൾ എല്ലാ ആൾക്കാർക്കും ബാങ്ക് അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ ഇടുമെന്ന് പറഞ്ഞു.
ആ ആ ആ അങ്ങനെയല്ല, അങ്ങനെയല്ല.
15 ലക്ഷം രൂപ.
നമ്മൾ സ്വിസ് ബാങ്കിൽ കുറേ കള്ളപ്പണമുണ്ട്. ആ കള്ളപ്പണം നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഓരോ പൗരന്റെയും പോക്കറ്റിൽ 15 ലക്ഷം രൂപ തരാനുള്ള അത്ര പണം അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
അവിടെ ഇല്ല, ഇപ്പൊ ഇല്ലെന്നാണോ പറയുന്നത്?
നമ്മുടെ കയ്യിൽ കൊണ്ട് തരാനൊന്നും പറഞ്ഞിട്ടില്ല.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇല്ലെന്നാണോ പറയുന്നത്?
ആ
ആ കണക്കിനാണെങ്കിൽ 10, 9, 8 വർഷക്കാലം കൊണ്ട് ഇപ്പം 10 വർഷമായി 40 ലക്ഷം രൂപ വേണ്ടതാണ്.
ആ
40 ലക്ഷം രൂപ അന്ന് 15 ലക്ഷം ഇട്ടിരുന്നുവെങ്കിൽ ഇന്ന് 40 ഓരോരുത്തർക്ക് അക്കൗണ്ടിൽ കിട്ടാതാണ്. ഒന്ന്, രണ്ട്,
അന്ന് 15 ലക്ഷം രൂപ പ്രധാനമന്ത്രി തരുമെന്ന് പറഞ്ഞ് എവിടുന്ന് ലോൺ എടുത്തെന്ന് തോന്നുന്നു.
അതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞില്ല. അതല്ല, അവർ ഈ വികസന പരിപാടി പറഞ്ഞതാണ്, ഇവിടെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതാണ്, എല്ലാ അംഗങ്ങളും കിട്ടുമെന്ന് പറഞ്ഞതാണ്.
ചുമ്മാ പറഞ്ഞ.
ഒന്ന് ഒന്ന്
ഞാനൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ BJPയിലെ നേതാവ് ശ്രീധരൻപിള്ള പണ്ടൊരു കാര്യം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ അത് വാഗ്ദാനങ്ങളൊക്കെയാണ് കേട്ടോ എന്നാ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും പറയാനൊക്കില്ല ഇവിടെ.
ആ
രണ്ടാമത് പറഞ്ഞു 350 രൂപയ്ക്ക് ഗ്യാസ് വരുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇതിവിടെ ഇപ്പൊ തന്നെ ഓരോരുത്തർക്കും 1.5 ലക്ഷം 2 ലക്ഷം രൂപ ഈ 10 മാസം ഒരു 10 വർഷം കിട്ടുന്നതാണ്.
ആ
ഒന്ന് കിട്ടി. ഇപ്പൊ ഇങ്ങനെ ഈ narendra modi അവിടെ കളിക്കുകയും കേരളത്തിൽ ഇവിടുത്തെ ജനങ്ങളെ കംപ്ലീറ്റ് കമ്പിളിപ്പിക്കുന്ന തീവട്ടിക്കൊള്ളയാണ് നടത്തുന്നത്.
ആ അത് കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയനല്ലേ?
കാരണം അതാണ് ഒന്ന്. അല്ല, അതെ, കേരളത്തിലെ സ്ഥിതി പറയാണ്.
ആ ആ
കേരളത്തിലെ പിണറായി വിജയൻ കാണിക്കുന്നത് എന്തോന്നാണ്?
ആ ആ ആ
ഇവിടെ തൊഴിലില്ലായ്മ വേതന, ഇവിടെ തന്നെ ലൈഫ് പദ്ധതി, വീട് കൊടുത്തിട്ട് 12 മാസം വരെയായി 40,000 രൂപ 50,000 രൂപ കൊടുത്തിട്ട് നിർത്തിയിരിക്കുകയാണ്.
ആണോ?
എല്ലാ മക്ക പഞ്ചായത്തുകളിലും കൊടുത്തു.
ആ
ഇവിടെ ആ 10-12 മാസക്കാലം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന 5000 രൂപ വെച്ച് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇതുവരെ പണി പൂർത്തിയാക്കിയിട്ടില്ല.
ലൈഫിന്റെ കാര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാ പറയുന്നത്.
ഇപ്പം സാമ്പത്തിക പ്രതിസന്ധി അവർക്കില്ല, പക്ഷെ നമുക്കുണ്ട്.
ആ സർക്കാരിന്.
സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല.
ആ
നേതാക്കൾക്കുള്ള ഇഷ്ടം പോലെ ചെലവാക്കാനും പോകാനും കറങ്ങാനും വീട് നന്നാക്കാനും മറ്റുള്ള പരിപാടികൾക്കൊക്കെ ഉണ്ട്.
ആ ആ
പെൻഷൻ, ഈ കെട്ടിട നിർമ്മാണത്തോളായിട്ട് ക്ഷേമനിധി പെൻഷനുകൾ 12 മാസമായി, 12 മാസമായി കൊടുക്കുന്നില്ല.
ആ ആ
ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഓരോ വയസ്സായ കിളവികൾ മരിച്ചുകൊണ്ടിരിക്കും. ലക്ഷക്കണക്കിന് പേര് ഓരോ ഓരോ വർഷത്തിലൊക്കെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവിടെ സാമ്പത്തിക സ്ഥിതി, പിന്നെ അത് കഴിഞ്ഞിട്ട് മാവേലി സ്റ്റോറിലെ സാധനങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ ഈ സർക്കാരിനെ എങ്ങനെ വിശ്വസിക്കും?
ഓക്കെ. ആ ആ ആ അപ്പൊ പകരം എന്ന് പറഞ്ഞാൽ അടൂർ വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്.
ഈ സർക്കാരിനെ വിശ്വസിക്കാൻ ഒരു നിവൃത്തിയില്ല. അതെ അതെ അതെ, ഭരണകൂടത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. പോകുന്ന സ്ഥലങ്ങളിൽ.
പക്ഷേ നേരത്തെ നമ്മുടെ ഈ സുഹൃത്ത് പറഞ്ഞത് ഈ മണ്ഡലത്തിലൊന്നും അടൂർ പ്രകാശ് വരാറേയില്ല എന്നാണ്. അങ്ങനെയാണോ?
മണ്ഡലത്തിലൊക്കെ വരുന്നുണ്ട്. കാരണം ഇന്ത്യ MP എന്ന നിലയിൽ ഇവിടെ കുറേ കാലത്ത് ഒന്നാമതായിട്ട് ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ സംസ്ഥാനത്തിലെ MLA-യും ഇവിടുത്തെ പഞ്ചായത്തും ക്ഷണിക്കാറില്ല.
ആ ആ ആ ആ ആ ക്ഷണിക്കാറില്ല.
കാരണം ക്ഷണിക്കാറില്ല, ക്ഷണിക്കാറില്ല.
പഞ്ചായത്ത് മെമ്പറെ താങ്കൾ ആ.